Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഇരുപത്തിരണ്ടാമത് കാഞ്ഞൂർ ഫൊറോന ബൈബിൾ കൺവെൻഷൻ സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി സംഘടിപ്പിക്കും. വയനാട് മക്കിയാട് ബെനഡിക്ടൈൻ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനഗുരു ഫാദർ ജോയ് ചെമ്പകശ്ശേരി കൺവെൻഷന് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനെട്ടാം തീയതി മുതൽ, ഈ മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ആ, മാലോകരെ അറിയിക്കുന്നത് നിങ്ങളെല്ലാവരും തന്നെയാണ്. കൂടുതൽ പേര് ഇത് കേട്ടറിഞ്ഞ് ജീവിത നവീകരണത്തിലേക്ക് വരാൻ, അവർക്ക് ദൈവത്തിൽ നിന്ന് ഒരുപാട് നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടാൻ അത് അവസരമൊരുക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അന്നത്തെ വികാരിയായിരുന്ന കുര്യാക്കോസ് കളപ്പുരയ്ക്കൽ അച്ഛനിലൂടെയും അച്ഛനോട് നിരന്തരമായിട്ടുള്ള ഏഹ്, നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയതിന്റെ പുറത്താണ് ഇങ്ങനെ കൺവെൻഷൻ തുടങ്ങുവാൻ സാധ്യമായത്. അന്നത്തെ കൺവീനർ ദേവസ്യക്കുട്ടി കരിമത്തിയാണ്, ട്രഷറർ ജോസഫ് മലപ്പറമ്പിലായിരുന്നു. അതിനുശേഷം ഇരുപത്തൊന്ന് ഇരുപത് ഒന്ന് കൺവെൻഷൻ നമ്മൾ നടത്തി കഴിഞ്ഞു. രണ്ട് വർഷം കോവിഡ് ആയിരുന്നുകൊണ്ട് നടത്താൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ഇത് ഇരുപത്തിനാലാമത്തെ കൺവെൻഷനായിരുന്നു. നമ്മൾ ഈ കൺവെൻഷന് വേണ്ടി നൂറ്റി ഇരുപതോളം ബാനറുകൾ നാല് ഫൊറോനകളിലായിട്ട് കെട്ടിയിട്ടുണ്ട്. പരസ്യമായിട്ട് ടൗണുകളിലും കാഞ്ഞ ടൗണിലും അതുപോലെ പല സ്ഥലങ്ങളിലും വലിയ ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിന്റെ പേരിൽ ആദ്യത്തെ ശുശ്രൂഷ ജപമാല അർപ്പണമാണ്. അതിനുശേഷം എല്ലാവർക്കും വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും അഞ്ച് ദിവസവും. ആ വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷമായിരിക്കും ധ്യാന പ്രഘോഷണങ്ങളും അതിന്റെ പരിസമാപ്തിയായിട്ട് ആരാധനാ ശുശ്രൂഷയോടുകൂടിയാണ് ഓരോ ദിവസവും പ്രോഗ്രാം അവസാനിക്കുക. നാലര മണിക്ക് ജപമാല ആരംഭിച്ചാൽ ഒൻപതര മണിക്ക് പരിപാടി സമാപിക്കും. ആ സമാപനം കഴിയുമ്പോഴാണ് നമ്മൾ വാഹന സൗകര്യങ്ങൾ എല്ലാവർക്കും തിരിച്ചു പോകാൻ, ആ സമയത്തൊന്ന് ലൈൻ ബസ്സുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാ ഏരിയയിലേക്കും പോകാനുള്ള വാഹന സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ നാല് അഞ്ച് ദിവസത്തെയും പ്രോഗ്രാമുകൾ നാലര വൈകിട്ട് നാലരയ്ക്ക് ആരംഭിച്ച് ഒമ്പതരയ്ക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. രണ്ടാം ദിവസം മുതൽ, അതായത് പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച മുതൽ ഇവിടെ കൗൺസിലിങ്ങിന് ഈ മക്കിയാട് ധ്യാന കേന്ദ്രത്തിലെ പ്രഗത്ഭരായ ശുശ്രൂഷകർ തന്നെ കൗൺസിലിങ്ങിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസവും പത്ത് കൗൺസിലേഴ്സ് പകൽ മുഴുവനും ഇവിടെ വിവിധങ്ങളായ പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്ക് ഒരു ആ, ചൈതന്യം ലഭിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും ആ, നല്ല രീതിയിൽ അവരുടെ ജീവിതത്തെ നോക്കിക്കണ്ട് നല്ല തീരുമാനത്തിലെത്തുന്നതിനും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു സ്പിരിച്വൽ കൗൺസിലിങ്ങിനുള്ള സമയം സൗകര്യം ഇവിടെ ഉണ്ടാകും പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ.
ഇരുപതാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ കുമ്പസാരത്തിന് പ്രത്യേക സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപതോളം വൈദികരെ നമ്മളിവിടെ കുമ്പസാരം കേൾക്കുന്നതിനായിട്ട് ആ ദിവസം നമ്മൾ ക്ഷണിച്ചു വരുത്തും. മൂന്ന് മണി മുതൽ വരുന്ന വിശ്വാസികൾക്ക് അന്നത്തെ വിശുദ്ധ കുർബാനയും പ്രഘോഷണവും ഒക്കെ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും എല്ലാവരുടെയും കുമ്പസാരം കഴിയുന്ന രീതിയിൽ ഒരേ സമയത്ത് തന്നെ അത്രമാത്രം വൈദികർ ഒരുമിച്ച്, ആ, ഇവിടെ കുമ്പസാരത്തിന് റെഡിയായിരിക്കും. അങ്ങനെയും ഈ കൺവെൻഷൻ ഒരു ആത്മീയ നവീകരണത്തിന്, ആ, ഇടയാക്കുന്ന ഒരു വലിയ ശുശ്രൂഷയാണ്. ഞായറാഴ്ചയാണ് അതിൻ്റെ സമാപനം. അന്നും തിരുക്കുമ്പ, ഈ ശുശ്രൂഷകളുടെ സമയത്തിന് മാറ്റമില്ല, നാലര മുതൽ ഒൻപതര വരെ. അതിലേക്കും എല്ലാവരെയും ഞങ്ങൾ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഓരോ ദിവസത്തെയും ശുശ്രൂഷ, ആ, ആദ്യത്തെ ദിവസം തന്നെ ഈ ഫൊറോനയിലുള്ള മുഴുവൻ വൈദികരുടെയും കൂടി സഹകാർമ്മികത്വത്തിലായിരിക്കും അന്നത്തെ വിശുദ്ധ കുർബാന അർപ്പണം. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അതിന് പ്രത്യേകം ഓരോരുത്തരെയൊക്കെ നമ്മൾ നിയോഗിക്കുന്നുണ്ട്. അവരുടെ, അവരുടെ പ്രധാന കാർമ്മികത്വത്തിൽ മറ്റു വൈദികരുടെയും കൂടി സാന്നിധ്യത്തിലായിരിക്കും ഓരോ ദിവസത്തെ വിശുദ്ധ കുർബാന അർപ്പണങ്ങൾ നടക്കുക. ഓരോ ദിവസത്തെ ശുശ്രൂഷയുടെ സമാപനം മനോഹരമായ ഭക്തി നിർഭരമായ ആരാധനയോടുകൂടിയാണ് അവസാനിക്കുക. അത് ഓരോ ദിവസത്തെ ശുശ്രൂഷയുടെ, ആ, പരിസമാപ്തിയാണ്.
ഘോഷയാത്രയായിട്ട് വാദ്യമേളങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടിയാണ് ഓരോ യൂണിറ്റുകാരും പങ്കെടുക്കുന്നത്.
നന്നായിരിക്കും. നിങ്ങളെ അത് ഓർമ്മപ്പെടുത്തിയേക്കാം. അപ്പം നിങ്ങൾ കഴിയാവുന്ന എല്ലാവരും വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
സഹകരിച്ച എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.